വാക്കുകൊണ്ട് വർണ്ണിക്കാൻ കഴിയാത്ത വലിയ അംഗീകാരവും അഭിമാന ബോധവുമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന നമ്മുടെ മഹാപ്രസ്ഥാനം നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഇങ്ങനൊരു നിയോഗം എന്നെപ്പോലെ താരതമ്യേന ജൂനിയർ അയാളെ ഏൽപ്പിച്ചിട്ടുള്ളത് ഈ സ്ഥാനം നൽകി പ്രിയപ്പെട്ട കെ സി വേണുപാൽ എം പി ഫോണിൽ വിളിച്ച് പറഞ്ഞ ആദ്യത്തെ കാര്യം വ്യക്തിപരമായി കിട്ടുന്ന ഒരു അവസരമായിട്ടല്ല പാർട്ടിയെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്തമായിട്ടാണ് ഇതിനെ കണക്കാക്കേണ്ടത് എന്നുള്ളതാണ് അദ്ദേഹം ആദ്യം സൂചിപ്പിച്ചത് പ്രിയപ്പെട്ട ദീപാദാസ് മുൻഷിജി ഉൾപ്പെടെയുള്ള പാർട്ടി ഹൈക്കമാൻഡിനോട് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തോട് കേരളത്തിലെ കെ ഇ സുക്കാരനെയും യൂത്ത് കോൺഗ്രസുകാരനെയും കൂടെ പ്രതിനിധീകരിച്ചു കിട്ടുന്നൊരു അവസരമെന്ന നിലക്ക് കോൺഗ്രസിൻ്റെ യുവജന സഹപ്രവർത്തകരുടെ കൂടെ പേരിൽ പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മളെല്ലാവരും ചേർന്ന് ആവർത്തിക്കപ്പെടുന്ന ആവർത്തിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നല്ല നമ്മളെല്ലാവരും ചേർന്ന് ആവർത്തിക്കാൻ പോകുന്നത് രണ്ടായിരത്തി പതിനാറും അല്ല നമ്മളെല്ലാവരും ചേർന്ന് ആവർത്തിക്കാൻ പോകുന്നത് രണ്ടായിരത്തി പതിനൊന്ന് പോലും അല്ല നമ്മളെല്ലാവരും ചേർന്ന് ആവർത്തിക്കാൻ പോകുന്നത് പ്രതിപക്ഷ നേതാവ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി ഒന്നാണ് എന്നുള്ളതാണ് ഈ കാലഘട്ടം ഈ നാട് നമ്മളോട് ആവശ്യപ്പെടുന്നത് ആ ഉത്തരവാദിത്തമാണ് നമ്മൾ എല്ലാവരെയും ഏൽപ്പിച്ചിട്ടുള്ളത് പ്രിയപ്പെട്ട സുധാകരായിട്ട് ഞാൻ കണ്ണൂർ അദ്ദേഹത്തെ കാണാൻ പോയപ്പോ എന്റെ തലയിൽ കൈവച്ച് പറഞ്ഞത് അവിടുന്ന് പുറത്തിറങ്ങിയൊക്കെ മാധ്യമങ്ങൾ കുത്തിയും വളഞ്ഞു ഒടിച്ചും ഒക്കെ ചോദിക്കാൻ നോക്കിയപ്പോൾ അദ്ദേഹം പറഞ്ഞത് പിണറായി വിജയനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ നിന്ന് പുറകോട്ട് പോകേണ്ട ഒരു കാരണവും എൻ്റെ മുമ്പിൽ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്ന പാർട്ടിക്കാരൻ ഇത് എന്നോട് പ്രതികരണം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് ഒരു റേസ് അവസാനിച്ചിട്ട് അടുത്ത ഓട്ടക്കാരെ തരുകയല്ല ഫിനിഷിംഗ് പോയിന്റിൽ നിന്ന് ഇനി ആരോടാനുണ്ടെന്ന് അന്വേഷിക്കുകയല്ല ലോകത്തെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള മനുഷ്യൻ ഹുസൈൻ ആണ് എന്നുള്ളതാണ് ഇപ്പോഴും റെക്കോർഡുകൾ പറയുന്നത് ഹുസൈൻ ബോൾട്ടിന്റെ കൂടെ ഒരു റിലേ ഓടുമ്പോൾ യോഹാൻ ബ്ലേക്ക് ഉണ്ടാകും കാറ്റർ ഉണ്ടാകും ഫ്രൈറ്റർ ഉണ്ടാകും കെ സുധാകരൻ എന്ന അതികായനായ നേതാവിന്റെ കയ്യിൽ നിന്ന് റിലേ ബാറ്റൺ ഏറ്റെടുത്തിട്ട് അതിനെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിക്കാനുള്ള നിയോഗമാണ് സണ്ണി ജോസഫ് ഉൾപ്പെടെയുള്ള നേതൃത്വത്തിന് ഹൈക്കമാൻഡ് ഏൽപ്പിച്ചിരിക്കുന്നത് ഒരു പുതിയ നേതൃത്വം കടന്നു വരുമ്പോൾ പഴയത് മോശമായത് കൊണ്ടല്ലോ കടന്നു വരുന്നത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു മികച്ച വിജയങ്ങൾ മികച്ചവതായ രീതിയിൽ പാർട്ടി തുടർച്ചയായി ഭരണം ഒരു പ്രതിസന്ധിയിലേക്ക് പോകുമായിരുന്ന ഘട്ടത്തിൽ പാർട്ടി പ്രവർത്തകന്റെ മനോവീര്യം കാത്ത നേതൃത്വം ഈ ഫിനിഷിംഗ് പോയിന്റിലേക്ക് വിജയത്തോടെ ഞങ്ങളെ പറഞ്ഞേക്കാൻ അനുഗ്രഹാശിസ്സുകളോട് അദ്ദേഹം ഇവിടെ പറഞ്ഞതുപോലെ പ്രിയപ്പെട്ട സണ്ണി ജോസഫ് എം എൽ എ നമ്മുടെ പി സി സി പ്രസിഡന്റായിട്ട് ഈ റിലേ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയും പാർട്ടി പ്രവർത്തകർക്ക് വേണ്ടിയും വിജയകരമായി ഓടിത്തീർക്കാൻ വേണ്ടിയാണ് നമ്മളെ ഏൽപ്പിക്കുന്നത് കേരളത്തിലെ ചെറുപ്പക്കാർ ഇന്ത്യയിലെ ചെറുപ്പക്കാർ ലോകത്തിലെ ചെറുപ്പക്കാർ അഭൂതപൂർവ്വമായി നോക്കിക്കണ്ട ഒന്നാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അർജന്റീന ഫുട്ബോൾ ടീമിന്റെ വിജയം ലയനിൽ മെസ്സി എന്ന അധികായന അതിന് നേതൃത്വം നൽകുമ്പോഴും അതൊരാളുടെ വിജയമായിരുന്നില്ല പ്രിയപ്പെട്ട കെ സി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു ടീം വർക്ക് ആണെന്നും ഫൈനലിൽ ഫ്രാൻസിന്റെ ഇഞ്ചുറി ടൈമിൽ അവസാനത്തെ ഗോൾ എമി മാർട്ടിനസിന്റെ കാലിൽ തട്ടി തിരിഞ്ഞു പോയില്ലായിരുന്നെങ്കിൽ ചരിത്രം മറ്റൊന്നുമായിരുന്നു നിങ്ങൾക്കറിയാം ഡി മരി ഉൾപ്പെടെയുള്ള ഏഞ്ചലുകൾ ആ ടീമിനെ രക്ഷപ്പെടുത്തിയത് എങ്ങനെയാണ് അത് ഫുട്ബോൾ ആരാധകർ മുഴുവൻ കാത്തിരുന്ന ഒരു വിജയമാണെങ്കിൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും കാത്തിരിക്കുന്ന ഒരു വിജയം ഇരുപത്തിയാറിലെ കോൺഗ്രസിന്റെ യു വിജയമാണ് അതിന് ഒരു ടീം എന്ന നിലയിൽ മുന്നോട്ട് പോകാനുള്ള ഒരു മെസ്സേജ് മെസ്സേജാണ് ഹൈക്കമാൻഡ് നൽകിയിട്ടുള്ളത് അതിനെ ഇൻ ഫുൾ ലെറ്റർ ആൻഡ് സ്പിരിറ്റ് അതിനെ ഉൾക്കൊള്ളുന്നു അതാണ് ഇന്നലെ കെ പി സി സി പ്രസിഡന്റ് നിയുക്ത പ്രസിഡന്റ് സൂചിപ്പിച്ചത് ഇതൊരു പദവിയല്ല ഇതൊരു ഉത്തരവാദിത്തമാണ് എന്നുള്ളതും ഇതൊരു ടീമായിരിക്കും എന്നുള്ളതും അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞതിനെ അന്വർത്തമാക്കും എന്നുള്ളത് പാർട്ടി പ്രവർത്തകരോട് പറയാൻ ആഗ്രഹിക്കുന്നു ഈ വലിയ വേദനയോടെയാണ് ഇന്നലത്തെ ഞങ്ങളുടെ ഉച്ചയ്ക്ക് ഞങ്ങളുടെ ഒരു സന്ദർശനം ഉണ്ടായത് വിഷ്ണുപട്ടിനെ സൂചിപ്പിച്ചു ഞങ്ങൾ പത്തനംതിട്ടയിൽ പോയി എം ജി കണ്ണൻ എം ജി കണ്ണൻ എന്ന പ്രതിപക്ഷ നേതാവും കെ പി സി പ്രസിഡന്റും കെ സി ആറിനും ഒക്കെ അദ്ദേഹത്തെ പറ്റി പോസ്റ്റ് ഒരു സാധാരണ ചുറ്റുപാടിൽ നിന്ന് വളർന്നു വന്ന് നാൽപ്പത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള എന്റെ അതേ പ്രായത്തിലുള്ള ഒരാൾ രണ്ടു ദിവസം വിളിച്ചിട്ട് സന്തോഷം കൊണ്ട് കൊണ്ടിരിക്കാൻ വയ്യ എന്ന് പറഞ്ഞ ഒരാളുടെ മൃതദേഹം ഇന്നലെ കണ്ടു നിൽക്കേണ്ടി വരിക ഒൻപതും പതിനാലും വയസ്സു മാത്രമുള്ള രണ്ട് മക്കളാണ് രണ്ട് വയസ്സ് മുതൽ ആ ചെറിയ കുട്ടിയെ ക്യാൻസറിന്റെ ട്രീറ്റ്മെന്റിന് വേണ്ടി ഏഴ് കൊല്ലം കൊണ്ട് നടന്നിട്ട് ഒൻപതാമത്തെ വയസ്സ് കഴിയുമ്പോൾ അതൊന്നും മാറി എന്ന ആശ്വാസത്തിലേക്ക് ആ കുടുംബം വരുമ്പോഴത്തേക്കുമാണ് ഇന്നലെ നിശ്ചലമായ എം ജി കണ്ണന്റെ മൃതദേഹം ആ കുടുംബം കാണ കാണായിട്ട് വരുന്നത് ഈ തിരുവനന്തപുരത്തെ രവിശങ്കർ നമ്മുടെ കൊല്ലത്തെ സുധീർ ശാസ്താങ്കോട്ട് ഇവിടെ ഇപ്പോ സ്ട്രോക്ക് ബാധിച്ച് ചികിത്സയിൽ നിന്നും തിരിച്ചു വരാൻ ശ്രമിക്കുന്ന വിനോദ് കോട്ടുകാൽ നമ്മുടെ പ്രകാശേട്ടനും സതീഷ് ഉൾപ്പെടെയുള്ള ആളുകൾ ഞാന് ഈ നാടിന്റെ ജനതയുടെ ആരോഗ്യം നോക്കാൻ ഉത്തരവാദിത്തമുള്ള ഒരു മഹാപ്രസ്ഥാനം തീർച്ചയായിട്ടും അതിന്റെ പ്രവർത്തകരുടെ ആരോഗ്യവും ജീവനും ജീവിതവും കൂടെ ഒരു ആയി മാറും എന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട നമ്മൾ ഒരുമിച്ച് തന്നെ ഈ പ്രസ്ഥാനത്തിന്റെ സാധാരണ പ്രവർത്തകൻ അവൻ പൊതുപ്രവർത്തനത്തിന്റെ തിരക്കുകൾക്കിടയിൽ പലപ്പോഴും കുടുംബത്തിന്റെ അംഗീകാരത്തിന്റെ പുറത്തും അവർ പറയുന്ന പരാതികളും പരിവട്ടങ്ങൾക്കും അപ്പുറത്തു പോലും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമ്പോൾ ചിലപ്പോൾ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആയിട്ടുണ്ടാവില്ല എന്നാലും പാർട്ടി പറയുന്ന ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമ്പോൾ ഞങ്ങളെ പാർട്ടി ഏൽപ്പിക്കുന്നത് എന്താണെന്നുള്ള കൃത്യമായ ബോധ്യമുണ്ട് ആ പ്രവർത്തകന്റെ തല താഴരുത് അവന്റെ മനസ്സുമടുക്കരുത് അവൻ അവന്റെ പ്രസ്ഥാനത്തിന്റെ പതാക ഉയർന്നു പറക്കാനുള്ള അവസരമുണ്ടാക്കി കൊടുക്കാൻ അവനോടൊപ്പവും മുന്നിലും പിന്നിലും നടക്കുക എന്നുള്ളതാണ് ഉത്തരവാദിത്വം എന്ന് തിരിച്ചറിയുന്നുണ്ട് അതുകൊണ്ട് തന്നെ അവരുടെ കുടുംബത്തിലെ ജീവിതത്തിൽ അവരുടെ ആരോഗ്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങളില്ല കൺസേൺ കൺസേൺഡാവുന്ന തരത്തിൽ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ പല കാര്യങ്ങളും പ്ലാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് കെ പി സി പ്രസിഡന്റ് തന്നെ മറ്റൊരവസരത്തിൽ അതിന്റെ വിശദമായ കാര്യങ്ങൾ നിങ്ങളോട് പറയും ഞാൻ പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല ഇന്ന് രാവിലെ പ്രിയപ്പെട്ട എ കെ ആന്റണി സാറെ കണ്ടറങ്ങുമ്പോ അദ്ദേഹം സന്നി വക്കീലിനെ പറ്റി പറഞ്ഞൊരു വാചകം ഉണ്ട് അമ്പത് വർഷം മുമ്പ് രാത്രി ഒന്നര മണിക്ക് അവിടെ വിസിറ്റ് ചെയ്തപ്പോ നട്ടപ്പാതിര നേരത്തും എ കെ ആന്റണി മുന്നോട്ടെന്ന് ആ ഉളിക്കൽ ഗ്രാമത്തിന്റെ ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് മുദ്രാവാക്യം വിളിച്ച പഴയ കെ ഇസുക്കാരനെ ഇന്നിവിടെ കൈ കൊടുത്തു കൊടുക്കുമ്പോ ആ ജേണിയിൽ ഉടനീളം എടുത്തു നോക്കുമ്പോൾ പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എം ആയതോ ഡി സി സി പ്രസിഡന്റ് ആയതോ അതെ മറ്റ് പദവികളിലേക്ക് വന്നതോ എല്ലാത്തിനുമ്പുറത്തേക്ക് എന്താണ് സണ്ണി വക്കീലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് ചോദിച്ചാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അദ്ദേഹത്തിന്റെ ഒരു വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരിക്കലും ഡിഫൻസിലായിട്ടില്ല എന്നുള്ളതാണ് സണ്ണി ജോസഫ് എന്ന പൊതുപ്രവർത്തകൻ കോൺഗ്രസ് പ്രവർത്തകൻ ഈ യാത്രയിൽ യാത്രയിലുടനീളം ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഇന്റഗ്രിറ്റി ആ ഇന്റഗ്രിറ്റി ഉള്ള ഒരു ലീഡർഷിപ്പ് വരുമ്പോ അദ്ദേഹം ഉപയോഗിച്ചത് മുഴുവൻ നമ്മൾ ഞങ്ങൾ ടീം ടീം എന്നുള്ള വാക്കാണ് ഉദ്ദേശിച്ചത് അതുകൊണ്ട് തന്നെ എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്നുള്ളത് തെളിയിച്ചതാണ് അതിന്റെ കൂടെ പ്രിയപ്പെട്ട വിഷ്ണുവേട്ടന്റെയും മല്ലേട്ടന്റെയും ബഹുമാനായ അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ള നേതൃത്വത്തിന്റെ കൂടെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെയും പ്രിയപ്പെട്ട ശ്രീ രമേശ് ചെന്നിത്തല അവരുടെയും പ്രിയപ്പെട്ട കെ സി വേണോപാൽ അവരുടെയും ഉൾപ്പെടെയുള്ള നേതൃത്വത്തിന്റെ ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട എ സി സി സെക്രട്ടറിമാർ എം എൽ എമാർ യുവ നേതൃത്വം ഞാൻ പറയുന്നു പദവിയിൽ ഇപ്പൊ പ്രഖ്യാപിക്കപ്പെട്ടത് ഞങ്ങൾ കുറച്ചുപേര് മാത്രമാണെങ്കിൽ ഇതിനെ നയിക്കാൻ പോകുന്നത് അങ്ങനെ ആയിരിക്കില്ല ഈ ഇരിക്കുന്നവരും താഴെ ഇരിക്കുന്നവരും ഇവിടെ വരാത്തവരുമായിട്ടുള്ള പാർട്ടി പ്രവർത്തകരുടെയും നേതൃത്വത്തിന്റെയും മുഴുവൻ കഴിവുകളെ ജനങ്ങൾക്കും പാർട്ടിക്കും വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന തരത്തിലുള്ള വിശാലമായ ചിന്താഗതിയോടെ ഇത് നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് തന്നെയാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ആ ആഗ്രഹങ്ങൾ നമ്മൾ നിറവേറ്റും ജനങ്ങളെ കേൾക്കും ആധുനിക കാലഘട്ടത്തിൽ ചെറുപ്പക്കാർ സ്റ്റേറ്റ് തന്നെ വിട്ടുപോകാൻ ആഗ്രഹിക്കുമ്പോൾ വേണ്ട ഈ സംസ്ഥാനത്തോടൊരു മടുപ്പ് വേണ്ട കോൺഗ്രസ് വരാൻ പോകുന്നു നിങ്ങൾക്ക് അഭിമാനത്തോടെ ഇവിടെ ജീവിക്കാമെന്ന് ഇവിടുത്തെ ചെറുപ്പക്കാരിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയുമെന്നുള്ള ആത്മവിശ്വാസത്തോടെ നിങ്ങളുടെ അനുഗ്രഹത്തിന് സ്നേഹത്തിന് അതുപോലെ തന്നെ ഈ പ്രാപ്തിയിലേക്ക് മുരളേട്ടൻ സൂചിപ്പിച്ചതുപോലെ വടകരയിലെ ജനങ്ങൾ നൽകുന്ന നിസ്സീമമായ പിന്തുണ അത് പാർട്ടി ഇത്തരം ഒരു പരിഗണനക്ക് കാരണമായി മാറ്റിയിട്ടുണ്ടെങ്കിൽ ആ ജനതയോട് ആ യാത്രയിൽ കരുത്തു പകർന്ന പാലക്കാട്ട് ജനതയോട് ഈ കെ എസ് യു യൂത്ത് കോൺഗ്രസുകാരോട് നിങ്ങൾ ഓരോരുത്തരോടും പറയുന്നു നമ്മുടെ ജനങ്ങളുടെയും യുവജനങ്ങളുടെയും ശബ്ദമായി പാർട്ടിക്കൊപ്പം മുന്നണിക്കൊപ്പം ഈ കേരളത്തിന് വേണ്ടി രാജ്യത്തിന് വേണ്ടി ഈ കോൺഗ്രസ് ഐഡിയോളജിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഉറപ്പും വാക്കും നെഞ്ചിൽ കൈവച്ച് പറഞ്ഞുകൊണ്ട് സ്നേഹാഭിവാദ്യങ്ങൾ നേരുന്നു അവസരം തന്ന നേതൃത്വത്തോട് ഹൃദയം നിറഞ്ഞ നന്ദി വാക്കുകൊണ്ട് രേഖപ്പെടുത്തുന്നില്ല പ്രവൃത്തി കൊണ്ട് കാണിക്കും ഈ വഴിയിലെല്ലാം വെളിച്ചമായി നിന്ന അനുഗ്രഹം ചൊരിഞ്ഞു നിന്ന പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാർ എന്ന ഈ നാടിന്റെ ഏറ്റവും ജനകീയനായ ആ നേതാവിന്റെ പാതയിലൂടെ ജനങ്ങൾക്കൊപ്പം ജനങ്ങളുമായി പാർട്ടി എഴുകിച്ചേരുന്ന ദിവസങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും ലീഡറുടെയും ആർ ശങ്കറുടെയും മൃത സ്മൃതി കുടീരങ്ങൾ കൂടെ പോയിട്ടാണ് ഞങ്ങളിവിടേക്ക് കടന്നു വന്നത് ഒരുമിച്ച് നമുക്ക് മുന്നോട്ട് പോകാം ജനങ്ങൾ ആഗ്രഹിക്കുന്ന റിസൾട്ട് ഉണ്ടാക്കാം പാർട്ടിയെയും മുന്നണിയേയും തിരിച്ചുകൊണ്ടുവരാം ഈ ഒറ്റ കാര്യം കൂടെ കെ പറയാൻ ആഗ്രഹിക്കും കണ്ണന്റെ ഉൾപ്പെടെയുള്ള കാര്യത്തിൽ ഉണ്ടാവുന്നത് ഗുരുതരമായ അടിത്തലക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നു സമരങ്ങളിൽ ഈ ഗവൺമെന്റിനോട് പറയാൻ ആഗ്രഹിക്കുന്നത് സമരം ചെയ്യുന്നവർ അവരവരുടെ വീടിന്റെ അതിർത്തി തർക്കത്തിന് വേണ്ടിയല്ല നാട്ടിലെ പൊതു വേണ്ടി സമരം ചെയ്യുന്ന ചെറുപ്പക്കാരുടെ തല നോക്കി അടിക്കാനുള്ള നിർദ്ദേശം കൊടുക്കുന്ന ഈ ഭരണകൂടത്തിന് ഞാൻ മരണകാരണത്തെ പ്രഡിക്റ്റ് ചെയ്യല്ല പക്ഷെ നിങ്ങളൊക്കെ കാണുന്നുണ്ട് ചോരയൊലിപ്പിച്ച് തലകുട്ടി നിൽക്കുന്ന ചെറുപ്പക്കാരുടെ ചിത്രം ഈ പത്ത് വർഷം കണ്ടെടുത്തോളം ഒരു കാലത്തും നമ്മൾ കണ്ടിട്ടില്ല അതൊരു ഭരണകൂടത്തിന്റെ നിർദ്ദേശാടിസ്ഥാനത്തിൽ ചെയ്യുന്നതാണ് എന്നുള്ളത് നമുക്കറിയാം അതിനൊരു അറുതി വരുത്തണം എന്നുള്ളത് നമ്മുടെ രാഷ്ട്രീയ തീരുമാനം ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് വേണ്ടി കൂടി നമ്മൾ എടുക്കേണ്ട രാഷ്ട്രീയ തീരുമാനമാണ് ഒപ്പം നമ്മൾ നാളെ അധികാരത്തിൽ വന്നാലും അന്നത്തെ പ്രതിപക്ഷത്തിന്റെ തല നോക്കി അടിക്കുന്ന പോലീസ് ഐക്യ ജനാധിപത്യ മുന്നണിയോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സോ ഇവിടെ ഉണ്ടാക്കില്ല എന്നുള്ള ഉറപ്പും നേതൃത്വം തീർച്ചയായിട്ടും പൊതുസമൂഹത്തിന് നൽകാൻ ആഗ്രഹിക്കുന്നു ആ കുടുംബങ്ങളെ ചേർത്ത് പിടിക്കാൻ സുതാര്യം നടത്തിയ പ്രഖ്യാപനം അതോടൊപ്പം നമ്മൾ എല്ലാവരും ഉണ്ടായിരിക്കും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു ജയ് കോൺഗ്രസ് പാർട്ടി